നമസ്കാരം. ഗാസയിൽ വീണ്ടും സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതോടെ പ്രതിസന്ധി കൂടുതൽ വഷളായിരിക്കുകയാണ്. കഴിഞ്ഞ മാസം വെടിനിർത്തൽ അവസാനിച്ചതിനു ശേഷം ഗാസയിൽ നൂറുകണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ സഹായങ്ങൾ പ്രദേശത്തേക്ക് പ്രവേശിക്കുന്നത് തടയുകയും ഗാസയുടെ ചില ഭാഗങ്ങൾ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. ഹമാസിനെ സ്വന്തം നിബന്ധനകൾക്കടുത്ത ഒരു കരാർ അംഗീകരിക്കാൻ സമ്മർദ്ദം ചെലുത്തി. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും മോശമായ മാനുഷിക സാഹചര്യത്തിലായിരിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പും നൽകി. മാർച്ച് രണ്ട് മുതൽ ഗാസയിലേക്ക് എല്ലാ അവശ്യ സാധനങ്ങളും ഇസ്രയേൽ നിരോധിച്ചിരുന്നു. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും കൂടുതലും സാധാരണക്കാർ, ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തതോടെയാണ് യുദ്ധം ആരംഭിച്ചത്. മിക്കവരെയും പിന്നീട് കരാറുകൾ വഴി വിട്ടയച്ചു. എന്നാൽ അൻപത്തി ഒൻപത് പേർ ഇപ്പോഴും ഗാസയിലാണ്. ഇരുപത്തിനാല് പേർ ജീവിച്ചിരിപ്പുണ്ടെന്ന് കരുതപ്പെടുന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഏകദേശം അൻപത്തി ഒന്നായിരം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതിൽ പകുതിയിലധികവും സ്ത്രീകളും കുട്ടികളുമാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുപ്പത്തിനാല് മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നതായും വെടിനിർത്തൽ അവസാനിച്ചതിനു ശേഷം ആയിരത്തി അറുന്നൂറിലധികം ആളുകൾ മരിച്ചതായും മന്ത്രാലയം അറിയിച്ചു. ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് gaza സിറ്റിയിലെ ഏക ആശുപത്രിയും പ്രവർത്തനം നിർത്തിയിരുന്നു. ജെറൂസലേം ക്രൈസ്തവ രൂപത നടത്തുന്ന അൽ അഹ്ലി ബാപ്റ്റിസ്റ്റ് ആശുപത്രിക്ക് നേരെയായിരുന്നു ആക്രമണം. I C U, surgery, pharmacy, laboratory ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ആക്രമണത്തിൽ തകർന്നു. ഇരുപത് മിനിറ്റ് മുമ്പ് മാത്രം മുന്നറിയിപ്പ് നൽകിയായിരുന്നു ആക്രമണം നടത്തിയത്. നിലവിലെ സാഹചര്യത്തിൽ പ്രവർത്തനം അസാധ്യമെന്ന് തിരിച്ചറിഞ്ഞാണ് ആശുപത്രി അടച്ചിടാനുള്ള തീരുമാനം. അത്യാസന്ന നിലയിലുള്ള അൻപതിലേറെ രോഗികളെ എവിടേക്ക് മാറ്റുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ലെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നു. അൽഷിഫ ആശുപത്രി തകർത്ത ശേഷം gaza സിറ്റിയിൽ അവശേഷിക്കുന്ന ഏക ആശുപത്രിയായിരുന്നു അൽ അഹ്ലി. ഹമാസ് പോരാളികളുടെ കേന്ദ്രമെന്നാരോപിച്ച് നേരത്തെയും അൽ അഹ്ലി ഉൾപ്പെടെ വിവിധ ആശുപത്രികൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. പലസ്തീനിലെ റഫ നഗരം പൂർണ്ണമായും വളഞ്ഞ ഇസ്രയേൽ ആയിരങ്ങളെയായിരുന്നു പ്രദേശത്ത് നിന്ന് പുറന്തള്ളുന്നത്. സൈനിക സമ്മർദ്ദത്തിലൂടെ ബന്ദികളെ വിട്ടയക്കാൻ ഹമാസിനെ നിർബന്ധിക്കുകയാണ് തങ്ങളെന്ന് ഇസ്രയേലി പ്രതിരോധ മന്ത്രിയും പറഞ്ഞിരുന്നു. ഇന്നലെ മാത്രം മുപ്പത്തിയേഴ് പലസ്തീനികളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കുമെന്ന ചില യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രഖ്യാപനത്തെ ഇസ്രയേൽ പ്രധാനമന്ത്രി benjaminnetanyahu വിമർശിച്ചിരുന്നു. ഇസ്രയേലിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്ന ഒന്നാണ് പലസ്തീൻ രാഷ്ട്രമെന്ന ആശയമെന്നും നെതന്യാഹു പറയുന്നുണ്ട്. അതിനിടെ യമനിലെ ഹൂത്തികൾ അയച്ച മിസൈലുകൾ ഇസ്രയേലിലുടനീളം ഭീതി പരത്തുന്നുണ്ട്. അസ്കലോൺ, അഷ്ദോദ്, തെൽ അവീവ് നഗരങ്ങളിൽ നീണ്ട നേരം അപായ സൈറണുകൾ മുഴങ്ങി. യു എസ് കൈമാറിയ താഡ് ഉപയോഗിച്ച മിസൈലുകൾ പ്രതിരോധിച്ചതായും ഇസ്രയേൽ പറഞ്ഞു. ബെൻഗുരിയോൺ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം മണിക്കൂറുകളാണ് നിർത്തിവെച്ചത്. അതേസമയം gaza യുദ്ധം നിർത്തണമെന്നാവശ്യപ്പെട്ട് മൊസാദ് മുൻ ജീവനക്കാരനായ ഇരുന്നൂറ്റി അൻപത് പേർ സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയതായി ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.